മൈക്കേൽ സ്റ്റാറെയുടെ പകരക്കാരന്റെ കാര്യത്തിൽ ബ്ലാസ്റ്റേഴ്സിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല. വളരെ പെട്ടെന്ന് ഒരു തീരുമാനമെടുത്ത് പുതിയ പരിശീലകനെ കൊണ്ടുവരേണ്ടതില്ല എന്ന നിലപാടിലാണ് ക്ലബ്. ക്ഷമയോടെ കാര്യങ്ങൾ നീക്കി മികച്ച പരിശീലകനെ തന്നെ കൊണ്ടുവരാനാണ് ക്ലബിന്റെ നീക്കം. ഇതിനിടയിൽ ചില സുപ്രധാന നീക്കങ്ങൾക്കും വരും ദിവസങ്ങളിൽ ബ്ലാസ്റ്റേഴ്സ് സാക്ഷ്യം വഹിക്കും എന്ന് സൂചിപ്പിക്കുന്ന റിപ്പോർട്ടുകൾ കൂടി പുറത്ത് വരികയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് ഇതിനോടകം ചില പരിശീലകരുമായി ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. ചിലരുമായി ഇനിയും ചർച്ചകൾ നടത്താനുണ്ട്. പക്ഷേ ഇതുവരെയും ബ്ലാസ്റ്റേഴ്സ് പുതിയ പരിശീലകന്റെ കാര്യത്തിൽ തീരുമാനം എടുത്തിട്ടില്ല. തീരുമാനം എടുക്കുകയാണ് എങ്കിൽ ഇന്ത്യയിൽ പരിശീലിപ്പിച്ച് മികച്ച ട്രാക്ക് റെക്കോർഡുള്ള പരിശീലകർക്ക് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് മുൻഗണന നൽകുന്നത്. ഹബാസ്, വേർഗറ്റിസ്, ലോബര എന്നീ വമ്പൻ പേരുകൾ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് പരിഗണിക്കുന്നത്. ഇതിൽ ഹബാസുമായുള്ള ചർച്ചകൾ ഏതാണ്ട് അവസാനിച്ച മട്ടിലാണ്. പക്ഷേ ബാക്കിയുള്ള രണ്ട് പേരിലും ബ്ലാസ്റ്റേഴ്സിന് ഇനിയും വിശ്വാസമുണ്ട്. ഇതിൽ വെർഗറ്റിസ് മിഡ് സീസണിൽ ടീമിനെ ഏറ്റെടുക്കാൻ താൽപ്പര്യമില്ലെന്നാണ് അറിയിച്ചത്. അതിനാൽ ലോബര അടങ്ങുന്ന വമ്പൻ പേരുകൾ ബ്ലാസ്റ്റേഴ്സ് പരിഗണിക്കുന്നുണ്ടെങ്കിലും സമയമെടുത്ത് ഇവരുമായി ചർച്ചകൾ പൂർത്തീകരിച്ച് ടീമിലെത്തിക്കാനാണ് ബ്ലാസ്റ്റേഴ്സ് ശ്രമിക്കുന്നത്.